മൂന്നാർ ദൗത്യസംഘം ഒഴിപ്പിക്കൽ നടപടികളുമായി മുമ്പോട്ട് പോകുമ്പോൾ വ്യാജരേഖകളുടെ പിൻബലത്തിൽ ഭൂമി കയ്യേറി കെട്ടിടം നിർമ്മിച്ചവരെ മാത്രം ലക്ഷ്യം വെക്കുന്നതായി ആരോപണം. വ്യാജരേഖകൾ ചമയ്ക്കുവാൻ സഹായിച്ച ഉദ്യോഗസ്ഥരെ ദൗത്യസംഘം സംരക്ഷിക്കുന്നതായി ആക്ഷേപം. ഹൈറേഞ്ചിലെ വിവിധ വില്ലേജ് ഓഫീസുകളിലും താലൂക്ക് ഓഫീസുകളിലെയും രേഖകളിലാണ് കൃത്രിമത്വം നടന്നിട്ടുള്ളത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ ഗവൺമെന്റ് നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്.
മൂന്നാർ ദൗത്യസംഘം കഴിഞ്ഞ ദിവസവും സൂര്യനെല്ലിയിലെ വൻ കയ്യേറ്റം ഒഴിപ്പിച്ചിരുന്നു. മുഴുവൻ കയ്യേറ്റങ്ങളും ഒഴിപ്പിക്കുക എന്നുള്ളതാണ് ദൗത്യസംഘത്തിന്റെ ലക്ഷ്യം. ഒഴിപ്പിക്കൽ നടപടികൾ പുരോഗമിക്കുമ്പോൾ വ്യാജ പട്ടയങ്ങൾ നിർമ്മിച്ചു നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ ഗവൺമെന്റ് നടപടിയെടുക്കുവാൻ തയ്യാറാകുന്നില്ലെന്നാണ് ഉയരുന്ന ആക്ഷേപം. കയ്യേറ്റങ്ങൾക്കൊത്താശ ചെയ്തുകൊണ്ട് വ്യാജ പ്രമാണങ്ങൾ നിർമ്മിച്ചു നൽകിയ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്നതായും ആരോപണമുണ്ട്. വ്യാജ പട്ടയങ്ങൾ ഉപയോഗിച്ച് രേഖകൾ ചമച്ചത് ഹൈറേഞ്ചിലെ വിവിധ വില്ലേജ് ഓഫീസുകളിലും താലൂക്ക് ഓഫീസുകളിലുമാണെന്നും BTR രജിസ്റ്ററിൽ തണ്ടപ്പേരുകൾ വ്യാജമായി നിർമ്മിച്ചുവെന്നും KPCC media വക്താവ് സേനാപതി വേണു ആരോപിച്ചു.
ഈ വ്യാജ പട്ടയങ്ങൾ കള്ളനോട്ടടിക്കുന്നത് പോലെ എവിടെയെങ്കിലും അടിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ വ്യാജ പട്ടയങ്ങളുടെ മറവിൽ ഭൂമി തട്ടിയെടുത്ത് വില്ലേജ് രേഖകളിലും അതുപോലെ തന്നെ താലൂക്ക് ഓഫീസിലെ രേഖകളിലും തണ്ടപ്പേര് പിടിക്കുക, മറ്റ് രേഖകളിലൊക്കെ ഇത് ചേർക്കുക എന്ന പ്രക്രിയ അത് ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടു കൂടി മാത്രമേ ചെയ്യാൻ പറ്റൂ. ഇപ്പൊ ചിന്നക്കനാലിൽ ഏതെങ്കിലും ഒരു ഭൂമിക്ക് വ്യാജപ്പട്ടയം ഉണ്ടാക്കിയാൽ ആ വ്യാജപ്പട്ടയത്തിന്റെ പേരിൽ വില്ലേജ് രേഖകൾ, പ്രത്യേകിച്ച് BTR രജിസ്റ്ററിൽ തണ്ടപ്പേര് പിടിക്കണം. തണ്ടപ്പേര് പിടിക്കണമെങ്കിൽ റവന്യൂ ഉദ്യോഗസ്ഥരുടെ സഹായമില്ലാതെ ഒരിക്കലും വില്ലേജ് രേഖയിൽ തണ്ടപ്പേര് പിടിക്കാൻ പറ്റില്ല. അപ്പൊ ഇവിടെ ഭൂമി ഏറ്റെടുക്കുന്നതോടൊപ്പം സർക്കാർ അടിയന്തരമായി അന്വേഷിക്കേണ്ടത് ഏതൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥരാണ് ഈ വ്യാജരേഖയാൽ കൈവശപ്പെടുത്തിയ സ്ഥലത്തിന്റെ തണ്ടപ്പേര് പിടിക്കുന്നതിനും വില്ലേജ് രേഖകളിൽ ഇത് ചേർക്കുന്നതിനും സഹായം ചെയ്തു കൊടുത്ത ഉദ്യോഗസ്ഥന്മാർ ആര്? അതിനെക്കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടക്കണം. അങ്ങനെ അന്വേഷണം നടത്തി ആ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുകയും അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ച് അവരിൽ നിന്നും സർക്കാർ ഭൂമി നഷ്ടപ്പെടുത്തിയതിനുള്ള നഷ്ടപരിഹാരം ഈടാക്കുകയും ചെയ്താൽ ചിന്നക്കനാലിലെ വ്യാജ പട്ടയ നിർമ്മാണം അത് പെട്ടെന്ന് തന്നെ നിർത്താൻ അല്ലെങ്കിൽ അവസാനിപ്പിക്കാൻ സർക്കാരിന് കഴിയും.
ഇതേസമയം വ്യാജരേഖകൾ ചമയ്ക്കുന്നതിന് ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കുമെന്നാണ് റവന്യൂ അധികൃതർ വ്യക്തമാക്കുന്നത്. Aneesh PA, Idukki vision news.